പോവാൻ വരട്ടെ, ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
നടൻ സിദ്ദിഖിനെതിരായ കേസിൽ പീഡനം നടന്ന ഹോട്ടൽ മുറി കാണിച്ചു കൊടുത്ത നടി.
എന്താ ഉറക്കം വരുന്നു.
തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ച് നടൻ സിദ്ദീഖ് പീഡിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിലാണ് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്.
ഈ കേസോടുകൂടി ഞാനൊരു കേറ്റം കേറുകടാ.
മുകേഷ്, ഇടവേള ബാബു എന്നിവർക്കെതിരായ പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ താരസംഘടനയായ അമ്മയുടെ കൊച്ചിയിലെ ഓഫീസിലെത്തി പരിശോധന നടത്തിയിരുന്നു.
പെണ്ണുങ്ങളെ കാണുമ്പോൾ നിന്റെ ഈ ആക്രാന്തം കാരണം ഇപ്പൊ എനിക്ക് മനസമാധാനമായിട്ട് മൂത്രമൊഴിക്കാനും വയ്യാണ്ടായി.
അതേസമയം തെന്നിന്ത്യൻ നടിയുടെ പീഡന പരാതിയിൽ പ്രതികരണവുമായി നടൻ ജയസൂര്യ രംഗത്തെത്തി.
കഴിവേറി കള്ളന്മാര് ഹോൾസെയിലായിട്ട് ഇറങ്ങിയിരിക്കുക.
സംഭവം തുറന്നു പറഞ്ഞതിന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ശാസിച്ചുവെന്ന ആരോപണവുമായി തൃശൂർ സ്വദേശിനിയും രംഗത്തെത്തി.
എന്റെ ഭഗവതി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്?
സഹപ്രവർത്തകരിൽ നിന്ന് ലൈംഗികാതിക്രമമുണ്ടായെന്നാണ് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പരാതി.
കുഴപ്പമായി, ഓടിയാലോ? വേണ്ട, വരട്ടെ.
ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്ത് നന്നാവില്ല കേട്ടോ.
അത് നമ്മുടെ സഹപ്രവർത്തക തന്നെ ഭാഗ്യലക്ഷ്മി മാം പറഞ്ഞതിനെ തുടർന്ന് എതിർക്കാൻ ശ്രമിച്ചപ്പോൾ അവർ വായ അടപ്പിക്കുകയാണ് ചെയ്തത്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.